ഡി മായേ, നീ ഇവിടെ പകൽ സ്വപ്നം കണ്ടിരിക്കാണോടി? അല്ലമ്മേ, ഞാൻ വെറുതെ. ചായക്കടയിലെ നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞമ്മേ, കട വൃത്തിയാക്കിയിട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന്. എന്തിനാ എന്നെ തല്ലിയേ? എനിക്ക് തല്ലാൻ തോന്നിയിട്ട് കേട്ടല്ലോ. ദേ നോക്ക്, നാളെ കടേന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട. നാളെ ഒരു പത്ത് മണിയാവും നീ റെഡിയായി നിൽക്ക്. എങ്ങോട്ട് പോകാനമ്മേ? ദേ നോക്ക് മായേ, ഇങ്ങോട്ട് ചോദ്യങ്ങളൊന്നും വേണ്ട, പറയുന്നത് കേട്ടാ മതി. എങ്ങോട്ട് പോവാനാ അമ്മ? അവളുടെ ഒരു അമ്മ. ആരാടി നിന്റെ അമ്മ? ഇവിടുന്ന് പകൽ സ്വപ്നം കാണാണ്ട് വീട്ടിലേക്ക് നടക്കാനാ പറഞ്ഞെ. ചക്കിമോളെ, ചക്കിമോളെ, നീ എവിടെ? അമ്മയ്ക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നീ എവിടെ മോളെ? ഓ, ചന്ദ്രമുഖി, നീ കാശുകാരിയാവാൻ പോവാടി. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കാ? ചക്കി, എന്റെ അമ്മ എന്താ എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ നിലവിളിക്കുന്നേ? അമ്മേന്റെ മോളെ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഇടി മോളെ, നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരാൻ പോവാ, നമ്മള് രക്ഷപ്പെടാൻ പോവാ മോളെ. അമ്മ ഇതെന്തൊക്കെയാ അമ്മ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാം നിനക്ക് വൈകാതെ മനസ്സിലാവും മോളെ. നമ്മൾ കാശുകാരാവാൻ പോവാ. കാശുകാരാവാനോ? എങ്ങനെ? നീ ഇങ്ങോട്ട് വാ, അമ്മ പറഞ്ഞുതരാം. മറ്റേ മായയിലെ അവിടെ ഏ, സത്യമാണോ അമ്മേ? അതേ മോളെ, അമ്മ അത് ചെയ്യാൻ പോവാ. പക്ഷെ അമ്മേ, അവളെ സമ്മതിക്കോ? അതിനാർക്ക് വേണം അവളുടെ സമ്മതം? നാളെ അയാൾ വരുന്ന പറഞ്ഞ് അവളെ ഉറപ്പായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകും. അമ്മേ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ. ഒന്നും ആലോചിക്കാനില്ല മോളെ. എനിക്ക് എന്റെ മോളെ രാജകുമാരിയെ പോലെ വളർത്തണം. അതിനവളങ്ങ് ഒഴിവായി എനിക്ക് അത്രയും സന്തോഷം. എന്റെ അമ്മ എന്ത് ചെയ്താലും നല്ലതിനാന്ന് എനിക്കറിയാം. എനിക്ക് സന്തോഷമുള്ളൂ അമ്മേ. ഉം, മോള് ചെല്ല്. അതാ അമ്മ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അയാളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കട്ടെ. ആ ശരി അമ്മേ. ഹലോ, ചന്ദ്രമുഖി സംസാരിക്കുന്നത്. നാളെ അഞ്ചു മണിയാകുമ്പോ വന്നോളൂ കേട്ടോ. എനിക്ക് സമ്മതം. ക്യാഷിന്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഒരണു വീണ ഞാൻ വിടില്ല.
ഏയ് ചന്ദ്രമുഖി പേടിക്കണ്ട, കാശിന്റെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ഉം, ശരി ശരി, അത് കേട്ടാ മതി. ഇവളിത് എവിടെ പോയി കിടക്കാണോ എന്തോ. എടി മായേ, ഇവളെ ഞാനിന്ന്.
എത്രയായി അമ്മ അമ്മ ഒന്ന് ചിരിച്ചു കണ്ടിട്ട്. എന്താ അമ്മേ, അമ്മയ്ക്ക് ഭേദാവാത്തെ?
എനിക്കൊന്നിനും വയ്യ അമ്മേ. അമ്മ എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് കണ്ടാ മതി. സാർ, അകത്തേക്ക് വരാമോ? ആ വാടോ. എന്തായിടോ ഞാൻ പറഞ്ഞ കാര്യം? അമ്മയെ കണ്ടില്ലേ, ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ആരും കിട്ടിയില്ലേ? അത് പറയാനാ സാർ ഞാൻ വന്നേ. ഉം, എന്താ? ഒരു പെൺകുട്ടി ശരിയായിട്ടുണ്ട് സാർ, നല്ല കുട്ടിയാണെന്നാ തോന്നുന്നത്. തനിക്കറിയാലോ ഇതിനു മുന്നേ വന്ന ആൾക്കാരുടെ ഗതി അതുപോലെ തന്നെ ആയിരിക്കും ഇതും. ഇല്ല സാർ, അതുപോലെയല്ല, നല്ലൊരു കുട്ടിയാ. ഉം, കുറേ ആളുകൾ വന്നു പോയതല്ലേ, ഇതും വന്നു പോട്ടെ. ശരി സാർ, കുറച്ച് കാശ് ചോദിച്ചിട്ടുണ്ട്. അതേടോ, കാശിന് വേണ്ടി എല്ലാവരും വരുന്നത്, വേറെ ഒന്നിനുമല്ല. കാശെല്ലാം തരാം, നാളെ പത്ത് മണിക്ക് വരാൻ പറഞ്ഞേക്ക്. ഓ ആയിക്കോട്ടെ സാറേ. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. എൻ്റെ അമ്മ എഴുന്നേറ്റ് നടക്കുന്ന ഒരു കാലം വരും, അമ്മ നോക്കിക്കോ. വേണ്ട അമ്മേ, സംസാരിക്കാൻ സ്ട്രെയിൻ എടുക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ. അമ്മ വിഷമിക്കല്ലേ, ഞാനുണ്ട്, അമ്മയുടെ മോനുണ്ട് അമ്മയുടെ കൂടെ എന്നും. അമ്മ പേടിക്കണ്ട, ഞാനുണ്ട് അമ്മ എന്നും, ഞാനുണ്ട്. അമ്മ പേടിക്കണ്ട, ഈ ലോകത്ത് എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും അമ്മയുടെ എല്ലാ അസുഖവും ഞാൻ മാറ്റും. അമ്മ നോക്കിക്കോ, ഇനി എവിടെ കൊണ്ടുപോകാനുള്ളതെന്ന് നോക്കിയാൽ അവിടെയും ഞാൻ കൊണ്ടുപോകും എൻ്റെ അമ്മേനെ. എന്നിട്ടെല്ലാം ഞാൻ മാറ്റും. അമ്മ വിഷമിക്കാതിരുന്നാൽ മാത്രം മതി അമ്മേ, ടെൻഷൻ എടുക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ. ഒന്ന് ചിരിച്ച അമ്മേ. അമ്മയ്ക്കിപ്പോൾ ഒരു ഹോം നേഴ്സിന്റെ പരിചരണം അത്യാവശ്യം. നോക്കാം വരുന്ന ആളെങ്ങനെയുണ്ടെന്ന്.
ആഹാ, തമ്പുരാട്ടിക്ക് ഇവിടെ എന്താ പണി? നിനക്ക് ചെവി എത്തുന്നില്ലടി, നിന്നോട് ചോദിച്ചേ. ഒന്നുമില്ല നീതു മോളെ, ഞാനിവിടെ ഇരിക്കുന്നത് നീ കാണുന്നില്ലേ? ഇന്നും കൂടിയല്ലേ നീ ഇരിക്കൂ, നീ നല്ലവളെ ഇരിക്ക്. അതെന്താ നീതു മോളെ നീ അങ്ങനെ പറഞ്ഞേ? അത് സത്യമാണല്ലോ, നിന്നോട് അമ്മ ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ? എങ്ങോട്ട് പോകുന്ന കാര്യം നീതു മോളെ നീ പറയുന്നേ? എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോകുന്നില്ലല്ലോ. നീയല്ലേ പറഞ്ഞ നീതു മോളെ എങ്ങോട്ട് പോവാന്ന്? എങ്ങോട്ടാ ഞാൻ പോകുന്നേ? അതൊക്കെ നിന്നോട് അമ്മ പറഞ്ഞോളും കേട്ടല്ലോ. ഏത് വീട്ടിൽ ജോലിക്കാണ് നീതു മോളെ? പറ നീതു മോളെ, അങ്ങനെ ഞാൻ പോവാറുള്ളതല്ലേ, പിന്നെന്താ അത് എടുത്തു പറയാൻ? അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞേ, അതൊക്കെ അമ്മ പറഞ്ഞോളൂന്ന്. എ- എന്താ സംഭവിക്കാൻ പോകുന്ന പോലെ തന്നെ തോന്നുന്നുണ്ടല്ലോ ദൈവമേ, ഇവരെന്താ എന്നെ ചെയ്യാൻ പോകുന്നേ? എന്തിനാ അച്ഛാ എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയേ? ഞാനും വരുമായിരുന്നല്ലോ അച്ഛാ, എനിക്കിവിടെ നിൽക്കാൻ വയ്യ അച്ഛാ, ഇവരെന്നെ എന്താ ചെയ്യാൻ പോവാ? എന്തിനാ അച്ഛാ? എനിക്ക് പേടിയാവുന്ന അച്ഛാ, എനിക്കാരുമില്ല.